The ജേർണലിസ്റ്റിലേക്ക്. ഇന്ന് രാവിലെ ഞാൻ rahul mamkootathil വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്ക് മുറുക്കാൻ നിരവധിയായ നീക്കങ്ങൾ അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു ആ വീഡിയോയുടെ കാതൽ. ഇതിനുശേഷം നിരവധി പേർ എന്നെ ഫോണിൽ വിളിച്ച് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംസാരിക്കുകയാണോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ നിറം മാറുന്നത്, പ്ലേറ്റ് മാറ്റുന്നത് എന്നൊക്കെ ചോദിച്ചു. അതിനുള്ള ഒരു വിശദീകരണം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമേ പറയട്ടെ, rahul mamkootathil തെറ്റ് ചെയ്തു എന്നല്ല ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. മറിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് ന്യൂസ് എയ്റ്റീൻ കേരളം എന്നൊരു മാധ്യമം ഒരു പുതിയ വെളിപ്പെടുത്തൽ പുറത്തുവിട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ വിവരത്തിൽ അല്ലെങ്കിൽ ആ വാർത്തയിൽ ന്യൂസ് എയ്റ്റീൻ കേരളത്തിന്റെ റിപ്പോർട്ടർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായി നിർണായകമായ ചില തെളിവുകൾ ഒരു മാധ്യമ പ്രവർത്തക ക്രൈംബ്രാഞ്ചിന് കൈമാറിയെന്നാണ്. പക്ഷേ ആ പ്രാഥമിക വാദത്തിൽ തന്നെ വലിയ തെറ്റുകൾ ഉണ്ട് എന്നും ആ വാർത്തയിൽ തന്നെ നിരവധി അപാകതകളുണ്ട് എന്നും കൃത്യമായി പ്രേക്ഷകരോട് വെളിപ്പെടുത്തുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് എന്താണ്? ഒരു മാധ്യമ പ്രവർത്തക, അതായത് ന്യൂസ് എയ്റ്റീൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്, ഒരു മാധ്യമ പ്രവർത്തകയെ ക്രൈംബ്രാഞ്ച് rahul mamkootathil വിഷയത്തിൽ ചോദ്യം ചെയ്യുന്നു. ആ മാധ്യമ പ്രവർത്തക ഇരയാക്കപ്പെട്ടു, ഗർഭഛിദ്രം നടത്തി എന്ന് പറയപ്പെടുന്ന യുവതിയുടെ അടുത്ത് നിന്ന് നിരവധി ഓഡിയോ ക്ലിപ്പുകളും ചില മൊഴികളും ചില തെളിവുകളും ഓഡിയോ സംഭാഷണങ്ങളും ഒക്കെ എടുത്ത് സ്ക്രീൻഷോട്ടിന്റെ പൂർണ്ണരൂപം, ഇതിനെല്ലാം പൂർണ്ണരൂപം എടുത്ത് ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നു. അതുവഴി ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വേഗത്തിലാക്കാൻ കഴിയും, അതുവഴി മാങ്കൂട്ടത്തിലിനെതിരായ തെളിവുകൾ കൂടുതൽ സംഘടിപ്പിക്കാൻ പറ്റുമെന്നൊക്കെയായിരുന്നു ന്യൂസ് എയ്റ്റീൻ്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരുന്നത്. ഈ rahul mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു ഡെവലപ്മെന്റ്, അത് മറ്റ് മാധ്യമങ്ങളൊന്നും ഇതുവരെ പറയാത്തൊരു ഡെവലപ്മെന്റ് എന്ന നിലയിലാണ് ഞാനത് വീഡിയോ ആക്കിയത്. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷിച്ചപ്പോൾ മലയാളി വാർത്ത ഇൻസൈഡ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിൽ മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് lakshmi padma എന്നാണ് ആ മാധ്യമ പ്രവർത്തകയുടെ പേര് എന്നാണ്. അതിൻ്റെ തംബ്നെയിൽ ഞാൻ കാണിക്കാം. ക്രൈംബ്രാഞ്ചിന് തെളിവ് കൊടുത്ത് lakshmi padma രാഹുലിനെതിരെ യൂത്ത് കോൺഗ്രസ്സുകാരിയെ ഇറക്കി vd satheesan ഇറക്കിയതെന്ന് പറയുന്നു എന്നാണ് അതിൽ പറയുന്നത്. lakshmi padma കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. അപ്പോൾ ഇവർക്കും ഉറപ്പില്ല ലക്ഷ്മി പത്മയാണോ എന്ന്. എന്തായാലും ലക്ഷ്മി പത്മയാണ് ക്രൈംബ്രാഞ്ചിന് ആ തെളിവുകൾ കൊടുത്തത്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു, കൊച്ചിയിലെത്തി ചോദ്യം ചെയ്തു എന്ന് ന്യൂസ് എയ്റ്റീൻ വാർത്തയിൽ പറയുന്നയാൾ, ആ മാധ്യമ പ്രവർത്തക ലക്ഷ്മി പത്മയാണ് എങ്കിൽ അത് തെറ്റായ വാർത്തയാണ്, തെറ്റായ വിവരമാണ്. അതിൻ്റെ അർത്ഥം ലക്ഷ്മി പത്മയെ ക്രൈംബ്രാഞ്ച് കണ്ടിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല എന്നല്ല. ലക്ഷ്മി പത്മയെ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നു, അവരെ കൊച്ചിയിലെത്തി കണ്ടിരുന്നു. അതിനുള്ള കാരണം പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതിയല്ല, നേരെ മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ഇരയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വൈറ്റ് സ്വാൻ ടി വി എന്ന് പറയുന്ന ഒരു ഇടതനുകൂല ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അത് മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയാണ്, മുഖ്യമന്ത്രിയാണ് ആ പരാതി ക്രൈംബ്രാഞ്ചിന് ഫോർവേഡ് ചെയ്യുന്നത്. ആ കേസിൽ മൊഴിയെടുക്കുന്നതിന് വേണ്ടിയാണ് ക്രൈംബ്രാഞ്ച് ലക്ഷ്മി പത്മയെ ചോദ്യം ചെയ്തിരിക്കുന്നത്.
അതായത് ഈ ഇരയെ സ്വാധീനിച്ചുകൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി സ്വാധീനിച്ചുകൊണ്ട് പരാതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ lakshmi padma ശ്രമിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഈ പരാതി കൊടുത്ത ആളുമായി ഞാൻ സംസാരിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുള്ളതായി അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലക്ഷ്മി പത്മയുടെ മൊഴിയെടുത്തതായി അന്വേഷണ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ അറിയിച്ചതായി ഇദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മി പത്മയ്ക്കെതിരെ അത്തരത്തിലൊരു പരാതി നിലനിൽക്കുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ഇരയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. അത് സി പി എമ്മിന്റെ ചില സൈബർ കേന്ദ്രങ്ങൾ അന്ന് വലിയ പ്രചാരണ ആയുധമാക്കിയിരുന്നു. അതായത് മാധ്യമപ്രവർത്തകയെ വിട്ട് ഈ ഇരയെ ഉപദേശിക്കാനും കേസിൽ നിന്ന് പിന്തിരിപ്പിക്കാനുമുള്ള തീവ്ര ശ്രമം നടക്കുന്നുവെന്ന് അന്ന് സി പി എം സൈബർ കേന്ദ്രങ്ങൾ വലിയ പ്രചാരണം നടത്തി. മണിക്കൂറുകൾക്കുള്ളിലാണ് lakshmi padma ഈ ഇരയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു വലിയ Facebook പോസ്റ്റ് ഇടുന്നത്. ഞാൻ അവരെ കണ്ടു, അവരുമായി സംസാരിച്ചു, ഇതെല്ലാം നിലനിൽക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ lakshmi padma ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരായ തെളിവുകൾ കൈമാറി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടായ ഒരു നടപടിയല്ല എന്ന് മാത്രമല്ല, lakshmi padma കൊടുക്കുന്ന ആ തെളിവുകൾ, അതായത് യുവതിയുടെ ഓഡിയോ എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ കൊടുത്തു എന്ന് പറയുന്നു, അതിനെക്കുറിച്ച് ഇപ്പോഴും സ്ഥിരീകരണമൊന്നും ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. ക്രൈംബ്രാഞ്ചിന്റെ വേർഷൻ അനുസരിച്ച് ഈ കേസിൽ പുതിയ പരാതിക്കാരും വന്നിട്ടില്ല. നിലവിൽ പരാതി നൽകിയ ആളുകൾ മാത്രമേ ഈ കേസിലുള്ളൂ എന്ന് മാത്രമല്ല, ഇരകളാരും നേരിട്ട് മൊഴി കൊടുക്കുകയോ ഇരകൾ നേരിട്ട് തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം നിലവിൽ lakshmi padma എന്തിന് ക്രൈംബ്രാഞ്ചിനെ കണ്ടു, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് എന്തിന് ലക്ഷ്മി പത്മയിൽ നിന്ന് മൊഴിയെടുത്തു എന്ന് പറയുന്നത് വൈറ്റ് സ്വാൻ ടി വി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അതും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഫേവറബിൾ ആകുന്ന വിധത്തിൽ ഇരയെ പോയി കണ്ട് ചർച്ചകൾ നടത്തി ആ കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു എന്ന് വൈറ്റ് സ്വാൻ ടി വി മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ലക്ഷ്മി പത്മയിൽ നിന്ന് മൊഴിയെടുത്തത് എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. അപ്പോൾ തന്നെ ന്യൂസ് എയ്റ്റീൻ കേരളത്തിന്റെ വാദം അവിടെ ചീറ്റിപ്പോവുകയാണ്. അതായത് രാഹുലിന് കുരുക്കുമുറുകുന്നു, രാഹുൽ ഉടൻ അറസ്റ്റിലേക്ക്. ഇപ്പോൾ മലയാളി വാർത്ത ഇൻസൈഡ് എന്ന് പറയുന്ന ചാനൽ കൊടുത്തിരിക്കുന്നത് രാഹുലിന്റെ അറസ്റ്റ് ഉടൻ ഉടൻ ഉണ്ടായേക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു രീതിയിലേക്ക് വ്യാഖ്യാനങ്ങൾ വന്നത് അത്രയും ഈ മാധ്യമ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ സാക്ഷിയാണ് എന്ന നിലയിലാണ്. അപ്പൊ അങ്ങനെയൊക്കെ വാർത്തകൾ വന്നതിനെ, വ്യാഖ്യാനങ്ങൾ വന്നതിന്റെ കാരണം ഈ lakshmi padma ഈ കേസിലെ ഒരു സാക്ഷിയാണ് എന്ന നിലയിലാണ്. വേറെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകയെ ഉദ്ദേശിച്ചാണോ ന്യൂസ് എയ്റ്റീൻ കേരളം വാർത്ത ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ lakshmi padma എന്ന മാധ്യമ പ്രവർത്തകയാണ് ക്രൈംബ്രാഞ്ചിനെ കണ്ടിരിക്കുന്നത്. അത്തരമൊരു വിവരം മാത്രമേ ലഭിക്കുന്നുള്ളൂ. അവരാണ് എങ്കിൽ ലക്ഷ്മി പത്മയിൽ നിന്ന് മൊഴിയെടുത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ന്യൂസ് എയ്റ്റീൻ കേരളം പറയുന്നതെങ്കിൽ അത് തെറ്റായ വാർത്തയാണ്, തെറ്റിദ്ധാരണാജനകമായ വാർത്തയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ കേസിൽ ഒരു പുരോഗതി ഉണ്ടായി എന്ന മട്ടിൽ, അല്ലെങ്കിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ തക്ക തെളിവുകൾ കിട്ടി എന്ന മട്ടിൽ ന്യൂസ് എയ്റ്റീൻ അവതരിപ്പിച്ച ആ വാർത്ത ചീറ്റിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാർത്ത അതുപോലെ സംപ്രേഷണം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, വ്യക്തമായി പറഞ്ഞിരുന്നു, ന്യൂസ് എയ്റ്റീനിൽ വന്ന വാർത്തയാണിത്, ഇത് ശരിയാണെങ്കിൽ ഇന്നിന്ന പ്രശ്നങ്ങൾ രാഹുലിനുണ്ടാകുമെന്ന്. പക്ഷെ ആ വാർത്തയിൽ ഒരുപാട് അപാകതകളുണ്ട്, ശരികേടുകളുണ്ട്, ശരിയല്ലായ്മകളുണ്ട് എന്ന് എൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നു. അക്കാര്യമാണ് ഞാൻ പ്രേക്ഷകരോട് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് മാധ്യമങ്ങളിൽ വന്ന മറ്റൊരു വാർത്ത, ഒരു വനിതാ അന്വേഷണ ഉദ്യോഗസ്ഥയെ, ഒരു I P S ഉദ്യോഗസ്ഥയെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിനോടൊപ്പം നിയമിച്ചിട്ടുണ്ടത്രേ. ആ വനിതാ ഉദ്യോഗസ്ഥ നിരന്തരമായി ഈ ഇരയോട് ഫോണിൽ സംസാരിച്ചിരുന്നു. ആ സംസാരത്തിലൊന്നും പക്ഷേ ഗർഭഛിദ്രം നടത്തിയെന്ന് പറയപ്പെടുന്ന ആ യുവതി ഈ കേസുമായി സഹാ സഹകരിക്കാൻ തയ്യാറായതായി എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ന്യൂസ് എയ്റ്റീൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് ആ മാധ്യമ പ്രവർത്തക ഈ യുവതി കേസുമായി സഹകരിക്കുമെന്ന നിലയിൽ സംസാരിച്ചു എന്നാണ്. പക്ഷേ അങ്ങനെ ഒരു വാദം മറ്റെവിടെയും മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതായത് ക്രൈംബ്രാഞ്ച് ഇങ്ങനെയൊക്കെയുള്ള കോലാഹലങ്ങൾ നടക്കുമ്പോഴും പറയുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, അതായത് പുതിയ പരാതികളൊന്നും ലഭിച്ചിട്ടില്ല, പുതിയ ആരും പരാതിയായി വന്നിട്ടില്ല, ഈ ഇരകളെന്ന് പറയപ്പെടുന്ന ആളുകളെ സമീപിച്ചിട്ട് അനുകൂലമായ മൊഴി ലഭിക്കുന്നില്ല, തെളിവുകളെന്ന് പറഞ്ഞ് ചില കാര്യങ്ങൾ തരുന്നുണ്ടെങ്കിലും അത് അതുമായി മുന്നോട്ട് പോകാൻ, അവർ ഇരകളാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അത് കേസിനെ ദുർബലപ്പെടുത്തും എന്ന് മാത്രമല്ല, അത് തെളിവായി എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരാണ് ഇരകളെന്ന് പറയണമെങ്കിൽ ആ ഇരകളുടെ കൺസെൻറ്റ് ആവശ്യമാണ്, അവർ തന്നിട്ടുമില്ല. ഈ നിലയിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ് ക്രൈംബ്രാഞ്ചിൻ്റെ കേസ്. അതിനിടയിലാണ് rahul mamkoottathil ഉടൻ അറസ്റ്റിലാകുമെന്ന തരത്തിൽ ഒരു മാരക നീക്കം ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് അടപടലം പൊളിയപ്പെട്ടിരിക്കുകയാണ്. കാരണം അങ്ങനെ ഒന്നും ക്രൈംബ്രാഞ്ചിൻ്റെ പക്കലേക്ക് വന്നതായി ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ലക്ഷ്മി പത്മയാണ് ന്യൂസ് എയ്റ്റീൻ കേരളം പറയുന്ന തെളിവ് കൊടുത്ത മാധ്യമ പ്രവർത്തക എങ്കിൽ അവർ മറ്റൊരു കേസിലെ ആരോപണ വിധേയയാണ് എന്നുള്ള കാര്യവും ഈ ഘട്ടത്തിൽ ശക്തമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാരകമായി പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടും അതൊന്നും എങ്ങും എത്താത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് അന്വേഷണ സംഘത്തിനും സർക്കാരിനും വലിയ തിരിച്ചടിയാകും, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരാളികൾക്കും തിരിച്ചടിയാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രമല്ല, retired S P George Joseph sir അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ, അതിൽ അദ്ദേഹം പറയുന്നത് മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ I P എസുകാരിയെ ഇറക്കി, പക്ഷെ പണിപാളി, I P എസുകാരി ഇറങ്ങി നൂറായിരം നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് അതിൽ പറയുന്നത്. അതായത് ഈ കേസുമായി ഇങ്ങനെ മുന്നോട്ട് പോയാൽ നിരവധി നിയമപ്രശ്നങ്ങൾ ഈ പറയുന്ന അന്വേഷണ സംഘത്തിന് നേരിടേണ്ടി വരും. അന്വേഷണ സംഘത്തിന് അവിടെ നിന്ന് ഇവിടെ നിന്ന് കേൾക്കുന്ന ചില തുരുമ്പുകൾ, ചെറിയ കുറച്ച് വിവരങ്ങൾ, ചില ഓഡിയോ ക്ലിപ്പുകൾ, ചില ടെക്സ്റ്റുകൾ എന്നതിനപ്പുറത്തേക്ക് ഇരകളുടെ കൺസെൻ്റ് ഇല്ലാതെ അല്ലെങ്കിൽ അവരുടെ പരിപൂർണമായ സഹകരണമില്ലാതെ ഇരകളെന്ന് പറയപ്പെടുന്ന സ്ത്രീകളൊക്കെ രംഗത്ത് വരാത്തൊരു സാഹചര്യം ഉള്ളിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമപരമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഈ കേസിൽ രാഹുലിനെതിരെ ഇനിയും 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 ആരോപണങ്ങളുടെ ഇതുപോലുള്ള പല വാർത്തകളും ആരോപണങ്ങളും കൂടുതൽ കൂടുതൽ വരുംതോറും അത് രാഹുലിന് ഗുണകരമായി മാറുന്ന ഒരു സാമൂഹ്യ സാഹചര്യമുണ്ട്. അതായത് രാഹുലിനെതിരെ നിങ്ങൾ വെറുതെ കിടന്ന് പറയുന്നതല്ലാതെ ഒരു തെളിവ് പോലും അന്വേഷണ സംഘത്തിന് കിട്ടിയില്ലല്ലോ, ഇരകളാരും സഹകരിക്കുന്നില്ലല്ലോ എന്ന നിലയിലേക്ക്, രാഹുലിനെ ഇരയാക്കുന്നു എന്ന നിലയിലേക്കൊരു ഒരു വാദം കൊണ്ടുവരാൻ, ഒരു സമൂഹ ചിന്ത കൊണ്ടുവരാൻ എളുപ്പത്തിൽ രാഹുലിനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർക്കും സാധിക്കും. എന്ന് വെച്ചാൽ രാഹുലിനെ കുടുക്കാനുള്ള നീക്കങ്ങൾ എവിടെയും എത്തിയിട്ടില്ല എന്നു തന്നെ വേണം ഇപ്പോൾ പറയാൻ.